കുരിക്കിലാട് തെരുവുനായ്ക്കളുടെ കടിയേറ്റ് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേർക്ക് പരിക്ക്. ഇവരെ വടകര ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
Mayyannur താഴെ പുറത്ത് ബിന്ദു, മണാട്ടുകുനിയിൽ രാധ, പുതുക്കുടിത്താഴ പുഷ്പ, വില്യാപ്പള്ളി പഞ്ചായത്ത് ഓവർസിയർ ഷിജിന എന്നിവരെയും വീട്ടുമുറ്റത്ത് കളിക്കുകയായിരുന്ന രണ്ട് കുട്ടികളെയുമാണ് നായ കടിച്ചത്. വില്യാപ്പള്ളി പഞ്ചായത്ത് ഓവർസിയർ ഷിജിന മയ്യന്നൂർ ചാത്തൻകാവിൽ സ്ഥലപരിശോധനയ്ക്ക് എത്തിയപ്പോഴാണ് കടിയേറ്റത്. കടിയേറ്റ മുഴുവൻ ആളുകളെയും വടകര ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അഞ്ചു വയസ്സുകാരൻ ഇഷാനെ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
ബസ് ഇറങ്ങി കുറച്ച് നടന്ന് വരുമ്പോൾ പിന്നെ നായ് ബേക്കിൽ നിന്ന് വന്ന് കടിച്ചതാണ്. ഞാൻ അപ്പം വീണ് നായിനെ തെറിപ്പിച്ചിട്ടൊന്നും പോകുന്നില്ല. എങ്ങനെയോ ചവി കുട ഉണ്ടായിന്, അതിനെ കൊണ്ട് കുത്തിയേരെല്ലാം പോയി. ഞാൻ കൂക്കിയിട്ടേരം ആൾ കൂടി. അപ്പോൾ കൂടിയൊരാടുന്ന ഒരാൾ ആടെ മെറ്റൽ കീച്ച ഇത് സോപ്പിലുണ്ട് കഴുകുന്ന. അപ്പോൾ ആടെ എന്നെ കൂട്ടിക്കൊണ്ടുപോയി കാലെല്ലാം കൈ. അപ്പോൾ ഇവിടെ വന്ന് മാണ്ടുന്ന എല്ലാം ചെയ്ത് ഇനി നാളെ വരുവാൻ പറഞ്ഞിട്ട് ഞാൻ വീണിട്ട് മുട്ട് ലേശം വീങ്ങിയിട്ടുണ്ട്. എന്തെന്നാന്നറിയില്ലത്. എല്ലിനൊന്നും പറ്റിക്കില്ല എന്നാണ് പറഞ്ഞത്. കാലിൻ്റെ ബേക്കിൽ ബേക്കിൽ നിങ്ങൾ കണ്ടിക്കില്ല, കടിച്ച് പറിച്ച് കളഞ്ഞിക്ക്. പിന്നെ മുട്ടിനും രണ്ട് കടി, മുട്ടിനും അതേ ബേക്കിലും. പിന്നെ ആ ആൾക്കാരെല്ലാം അതിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ എന്നെ എല്ലാവരും നോക്കുന്നത്. ആ സമയത്ത് അങ്ങനെ ഒരു പന്ത്രണ്ട് മണിക്ക് അങ്ങനെയാണ്, വെയിലല്ലേ, അങ്ങനെ ഒരാൾ. പിന്നെ എന്നെ എല്ലാവരും നോക്കുന്നത്. നായ അങ്ങോട്ടേക്ക് കാവിൽ റോഡ് അങ്ങോട്ടേക്കാണ് ഓടി.
News bureau, Media Vatakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.